നമ്മുടെ മൂ അടുത്ത കേരള സഭ, ലോക കേരള സഭ നടക്കാൻ പോവുകയാണ്. പക്ഷേ ആ കേരള സഭ ഇപ്പോൾ നടക്കുന്നതിൻ്റെ ഒരു ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഗവർണറെ ക്ഷണിക്കാൻ പോയി നമ്മുടെ ചീഫ് സെക്രട്ടറി. സർക്കാരിൻ്റെ ക്ഷണം സ്വീകരിച്ച് അവിടെ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറയാനാണ് പോയിരിക്കുന്നത്. പക്ഷേ ഗവർണർ അദ്ദേഹത്തിനെ എന്ത് പറയാം, വിരട്ടി വിട്ടു എന്ന് പറയണത് ശരി. അത് ഞാൻ ഒരു കാരണവശാലും വരില്ല, നിങ്ങൾ എപ്പോൾ എപ്പോഴാണ് എന്നെ വിളിക്കാൻ വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വേണുവിനെ, ചീഫ് സെക്രട്ടറി വേണുവിനെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് വന്നതാണ് എന്ന് പറഞ്ഞതേ ഉള്ളൂ, വേറെ മറുപടി ഒന്നും പറയുന്നില്ല. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഗവർണർ ഇപ്പോഴും സർക്കാരിൻ്റെ ഈ നടപടികളുമായിട്ട് യോജിക്കാതെ അല്ലെങ്കിൽ സഹകരിക്കാതെ മുന്നോട്ട് പോകാനുള്ള ഒരു നിലപാടിലായിരിക്കുമോ? എങ്ങനെയായിരിക്കും ഈ ഗവൺമെൻറ്റിന് ഇനിയും ഈ ഒരു വിഷയം ഇങ്ങനെ പോകുമ്പോൾ?
അല്ല, വിരട്ടി വെട്ടുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അതൊക്കെ ഒരു നിങ്ങളെ പത്രക്കാരുടെ ഭാഷയാണ്. അടുത്തുള്ള വൃത്തങ്ങളെന്നൊക്കെ പറയുന്ന പോലെ ഉള്ള അത്രയേ ഉള്ളൂ.
ആ
കാരണം ഒരു ഉദ്യോഗസ്ഥനോട് അങ്ങനെ പെരുമാറേണ്ട ഒരു ആവശ്യം ഗവർണർക്കില്ല. ഗവർണർ പറയും മന്ത്രിമാർക്കെതിരെ ബാലനെക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ കൾച്ചേർഡായിട്ടുള്ള മനുഷ്യനാണ്. പ്രത്യേകിച്ച് ലക്നൌവിലെ എലീറ്റ് മുസ്ലിം പാരമ്പര്യത്തിന് വരുന്ന ആളാണ്. അദ്ദേഹത്തിന് വെറുതെ മൊത്തമുണ്ട് അത് ജീവിതത്തിൽ. പിന്നെ അങ്ങോട്ട് കളിക്കാൻ വന്നാൽ അവർ വിടുകയില്ല. അതാണ് അവരുടെ രീതി. അത് മറ്റേ അനാർക്കലി സിനിമയിൽ കാണിക്കുന്നില്ലേ, അതാണ് അവരുടെ ഒരു ലക്നൌവിലെ മുസ്ലിം പാരമ്പര്യമുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ അതെ,
അപ്പോൾ അദ്ദേഹം അങ്ങനെ വിരട്ടി വിട്ടിട്ടുണ്ട്, ആ വിയോജിപ്പ് വന്നിട്ടുണ്ടാവും.
വിജയ് പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പോൾ വിയോജിപ്പ് എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് വിയോജിപ്പ് ആദ്യത്തെ മൂന്ന് തവണ അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല എന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ശരിയാണ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് തവണ വിളിക്കാൻ എപ്പം വിളിക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഗവർണറാണല്ലോ ഇവിടുത്തെ തലവൻ. അപ്പോൾ അന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ട് വിളിച്ചില്ലെന്നറിയില്ല. അപ്പം അതൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ സംസ്ഥാനം ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് ഇത് നടത്തേണ്ട ആവശ്യമുണ്ടോന്നുള്ള ചോദ്യം. അങ്ങനെ ആ ചോദിച്ചു.
അല്ല, അത് അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം ആ ചീഫ് സെക്രട്ടറി ചോദിച്ചു.
പക്ഷെ അത് അങ്ങനെ ഇപ്പോൾ പല കാര്യങ്ങളും നമുക്ക് നടത്തേണ്ടതായിട്ട് വരിക. എല്ലാം തീർന്നിട്ടൊന്നും നടത്താൻ വെച്ച് മാറ്റിയേക്കാനും പറ്റില്ല. കേരള സഭ നല്ലൊരു ഉദ്യമം തന്നെയാണ്. ഗ്ലോബലായിട്ടുള്ള ലോ ഇന്ത്യയിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഡയസ്പോറയാണ് കേരള മലയാളി ഡയസ്പോറ. അതെനിക്ക് നമ്മളെപ്പോൾ തന്നെ ശക്തമായിട്ട് വേറെ diaspora Tamil, then the Punjabi and Gujarati ഡയസ്പോറയാണ് നമ്മളെ പോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ളത്. ഇവർ നമുക്കൊരു അസറ്റ് തന്നെയാണ്. അപ്പം നരേന്ദ്രമോദിയുടെ വലിയൊരു ഗുണം എന്ന് വെച്ചാൽ ഈ ഡയസ്പോറനെ അദ്ദേഹം പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയാണോ ഇസ്രായേലിൽ ജൂതന്മാർ ഉപയോഗപ്പെടുത്തുന്നത് ആ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
അല്ല, അതങ്ങനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ കേരള സഭ ഇങ്ങനെ നടത്തിയിട്ട് എന്തെങ്കിലും പ്രയോജനം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്.
ആ അല്ല ഇത് അല്ല ഇത് ഇത് ഇതിപ്പോൾ തുടങ്ങിയതല്ലേ ഉള്ളൂ തുടങ്ങിയതല്ലേ ഉള്ളൂ ഇത് വലിയൊരു ആശയം വെച്ച് തുടങ്ങിയതാണ്. സോഫ അതിൻ്റെ വലിയൊരു ഗുണം നമുക്ക് കിട്ടിയിട്ടില്ല. വലിയ വ്യവസായ പ്രമുഖരൊക്കെയാണ് അതിൽ മെമ്പേഴ്സൊക്കെ ആയിട്ടുള്ളത്. പക്ഷേ ഈ എല്ലാം തുടങ്ങിയ സമയത്ത് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ പാർലമെൻറ്റ് തുടങ്ങിയ സമയത്ത് വലിയ മെമ്പർമാരായിട്ടുണ്ട്, വലിയ ബാ ജന്മി കരം കൊടുക്കുന്ന ജന്മിമാരൊക്കെ തന്നെ വലിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ ആയിരുന്നു. അത് പിന്നെ ഇപ്പം കാണുന്ന രീതിയിൽ അത് മാറില്ല. അത്രയും ടൈം എടുക്കില്ല. എനിക്കത് ലോക കേരള സഭ ഇപ്പോൾ യു ഡി എഫ് വന്നാലും അല്ലെ bjp വന്നാലും നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ കുറച്ചും കൂടി അതിൽ അംഗങ്ങളെ കൂട്ടും, ആ രീതിയിലായിരിക്കും അതിൻ്റെ ചിലവ്. ഇപ്പം മുഖ്യമന്ത്രിയുടെ ഇതുണ്ടായിരുന്നു നവകേരള യാത്ര, ഏതാ ഒരു യാത്ര ഉണ്ടായിരുന്നല്ലോ, അതിനുള്ള ചിലവ് സ്വയം കണ്ടെത്തിയാണല്ലോ പിരിവ് സ്പോൺസർഷിപ്പും പോയി.
അതെ അതെ.
ഇതിൻ്റെ അങ്ങനെയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. നല്ലൊരു ഉദ്യമമാണ്.
പക്ഷേ ഇത് ഇതങ്ങനെയല്ല, ആദ്യം തന്നെ ഇതിൻ്റെ ഒരു മൂന്ന് ലക്ഷം രൂപ ഇതിൻ്റെ പ്രചരണ കാര്യങ്ങൾക്ക് വേണ്ടി അനുവദിച്ചു കഴിഞ്ഞിരുന്നു. അത് മാസങ്ങൾക്ക് മുന്നേ അനുവദിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഫണ്ടിൽ നിന്ന് തന്നെയാണ് പൈസ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനൊരു സമ്മേളനം നടത്തുന്നതിനോട് നമുക്ക് എതിർ, പക്ഷേ അതിൻ്റെ പ്രയോജനം ഇതുവരെ ഉണ്ടാക്കിയെടുക്കാൻ തുടക്കമല്ലല്ലോ. ഇപ്പം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ എത്രാമത്തെ ഇപ്പം ആ മൂന്നാമത്തെ മൂന്നാമത്തെ ആണെന്ന് തോന്നുന്നു.
ഇത് മൂന്നാമത്തെ അല്ല, മൂന്നാ
പക്ഷേ
അല്ല, അതിപ്പം ഇതിലൊക്കെ ഇതൊക്കെ നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് പോലെയാണ്. ഒരു തുറമുഖം ഉണ്ടാക്കിയിട്ടൊക്കെ ലാഭത്തിലായി വരാൻ കുറച്ച് ടൈം എടുക്കും, അതിൻ്റെ ഗുണം മറ്റു സ്ഥലങ്ങളിൽ എത്താനും കുറച്ച് ടൈം എടുക്കും. വിഴിഞ്ഞം തന്നെ വന്നല്ലോ, പക്ഷേ ഒരു വിഴിഞ്ഞത്തിന് ഇമ്പാക്റ്റ് കൂടെ വരാൻ ഇരുപത് വർഷം ഇനിയും എടുക്കും. അപ്പം നമുക്കൊക്കെ പ്രായമാവും, നമ്മളൊക്കെ പിള്ളേർക്കൊക്കെ അവിടെ ജോലിയൊക്കെ കിട്ടും. നമ്മളെ കാലഘട്ടത്തിൽ അവിടെ ജോലി നോക്കിയാൽ അത് അത്ര എളുപ്പമല്ല.
കിട്ടില്ല.
അതുപോലെ തന്നെയാണ് ഇത്തരം കേരള പിന്നെ ഈ പറയുന്ന ലോക കേരള സഭ പോലെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ആദ്യ കാലഘട്ടം ഇപ്പം ഈ മലയാളികൾ ഒരു പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ ഇപ്പോൾ അടുത്തൊരു ദുബായിലോ മറ്റോ ഒരു പയ്യൻ കുടുങ്ങിപ്പോയില്ലായിരുന്നു. അപ്പം അപ്പോൾ അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ബോബി ചെമ്മണ്ണൂരും ടീമും അവർക്ക് കഴിഞ്ഞു.
അതെ അതെ
അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ അവർക്ക് ഇടപെടാൻ പറ്റും. പക്ഷേ കുറച്ചുകൂടി സംഘടിതമാണ് ഇപ്പം. അത് ജന സാധാരണക്കാരായ പ്രവാസികളും ഈ ഹൈഫൈ ആയിട്ടുള്ള പ്രവാസികളും തമ്മിലൊരു വലിയ ഗ്യാപ്പുണ്ട് ഇപ്പോൾ. അത് മാറ്റിക്കൊണ്ട് വരണം. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ ഈ ഇതിൽ വരുന്ന ആളുകൾ ഇപ്പോൾ ഗൾഫിൽ തന്നെ ദുബായിലാണെങ്കിലും അമേരിക്കയിലൊക്കെ ആണെങ്കിൽ ഉഡായിപ്പ് ബിസിനസ് നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെയുള്ള സ്വാധീനം കാണിച്ചിട്ട് അവിടെ അത് ക്യാഷ് മിന്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരമുള്ള ആളുകളെ ഒന്ന് അടുപ്പിക്കരുത്. അപ്പോൾ അങ്ങനെയുള്ള ഒന്ന് രണ്ട് ആളുകൾ അവിടെ ഇടയ്ക്ക് വന്നതിന് വന്നപ്പോൾ വിവാദം ഉണ്ടായി. കഴിഞ്ഞ തവണ അവർ വന്നപ്പം പിന്നെ അത് വലിയ വിവാദമായി അവരെ ഇറക്കി വിടുകയൊക്കെ ചെയ്തിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് യൂസഫ് അലി സാറ്, അതുപോലെ തന്നെ ഒരുപാട് യൂസഫ് അലിമാരും രവി പിള്ളമാരും ഉണ്ട്, ചെറിയ ചെറിയ സംരംഭകരൊക്കെ ആയിട്ട് അങ്ങനെയുള്ള.
ഉണ്ട്.
പിന്നെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരുണ്ട്. ഇപ്പം ദുബായിലൊക്കെ കഷ്ടപ്പെടുന്ന മലയാളികൾക്ക് വിസ സംഘടിപ്പിച്ച് കൊടുക്കുക, തിരിച്ചയക്കുകയും എയർ ടിക്കറ്റ് ശരിയാക്കി കൊടുക്കുക, ഇങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരണം, എങ്കിൽ മാത്രമേ അത് സമഗ്രമാവുള്ളൂ. പക്ഷെ ഇത് ഗവർണർ പറയേണ്ട ഇത്തരം ആരോഗ്യകരമായ സജഷൻസ് ആയിരുന്നു അദ്ദേഹം മുന്നോട്ട് വെക്കേണ്ടത്.
അല്ല, അദ്ദേഹം അത് പറഞ്ഞു, കാരണം ഇത് സാമ്പത്തികമായിട്ട് പ്രശ്നമായിട്ട് നിൽക്കുന്നത് കൊണ്ടാണെന്നും ഒക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് ഇതിനകത്തുള്ളൊരു ഒരു ഒരു political ഡയമെൻഷൻ നമുക്ക് നോക്കാം. അതായത് ഇപ്പോൾ പഞ്ചായത്തി രാജ് ബില്ല് പാസ്സാക്കി, കുറച്ച് ബില്ല് ഒട്ട് ഒപ്പിടാൻ ഇപ്പോഴും ഉണ്ട്, ഗവർണർ കയ്യിലുണ്ട്. ഇപ്പോൾ അതായത് പഞ്ചായത്തി രാജ് ബില്ല് ഭേദഗതി ബില്ല്, പഞ്ചായത്ത് രാജിൻ്റെ വാർഡ് വിഭജനമായിട്ട് ബന്ധപ്പെട്ട ഭേദഗതി ബില്ല് ചൂടപ്പം പോലെ പാസ്സാക്കി എടുത്തിട്ടുണ്ട്. മോദിയെയാണ് ഇവർ കുറേ കാലം കൊണ്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. മോദി ഇങ്ങനെ അപ്പം ചുടുന്നത് പോലെ ബില്ലുകൾ പാസ്സാക്കുന്നു, ചർച്ച ചെയ്യാൻ സമ്മതിക്കുന്നില്ല, പാർലമെന്റിൽ പ്രതിപക്ഷങ്ങൾക്ക് ഒരു സ്ഥാനവും തരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവരാണ് ഇപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടത് നമ്മുടെ നിയമസഭയ്ക്കകത്ത് അവർ പ്രതിപക്ഷത്തിൻ്റെ ചർച്ചയ്ക്ക് സബ്ജക്ട് കമ്മിറ്റിക്ക് പോലും വിടാതെ, പ്രതിപക്ഷത്തിന് ചർച്ച ചെയ്യാൻ അനുവദിക്കാതെ അഞ്ച് മിനിറ്റ് കൊണ്ട് ബില്ല് അവതരിപ്പിക്കുന്നു, അഞ്ച് മിനിറ്റ് കൊണ്ട് പാസ്സാക്കിയെടുക്കുന്നു. അതും കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, വാർഡ് വിഭജനമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളാണ്. അപ്പോൾ അത് പ്രതിപക്ഷത്തിന് വിശ്വാസം എടുക്കാതെ ചെയ്തിരിക്കുന്നു ആ ഗവൺമെൻറ്. അതവിടെ ഇരുന്നോട്ടെ, നമ്മുടെ വിഷയം അതല്ല. അപ്പോൾ ആ ബില്ലുകളൊക്കെ ഇനിയിപ്പോൾ ഗവർണറുടെ അടുത്തോട്ട് പോകാൻ പോവുകയാണ്. ആ ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇതിനെ ഒന്ന് വിലയിരുത്തേണ്ടത്. അതായത് ഇന്നലെ തന്നെ ഈ ബില്ല് പാസ്സാക്കുന്നു, ഇന്നലെ ഈ കത്തും കൊണ്ട് അവിടെ ചെല്ലുന്നു, ഇന്നലെ ഈ ചീഫ് സെക്രട്ടറിയെ ഞാൻ പങ്കെടുക്കില്ല, എനിക്ക് വരാൻ കഴിയില്ല, നിങ്ങളിപ്പോഴാണ് എന്നെ വിളിക്കുന്നത്, പിന്നെ മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ തീരുമാനിച്ചതല്ലേ, എന്നിട്ട് അവസാന നിമിഷമാണ് എന്നെ വിളിക്കുന്നതൊക്കെ പറഞ്ഞാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ബില്ലിനെ ബാധിക്കുമോ?
അതറിയില്ല ഇപ്പം എന്താണ് ഫൈനലി. ഇപ്പം ചില ബില്ലുകളെല്ലാം അദ്ദേഹം ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഇതൊക്കെ രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്, കോടതി കേസ് നടക്കുന്നു. നമുക്കറിയില്ല, ഈ ഗവർണർ ഇദ്ദേഹമായതുകൊണ്ട് ഏത് ബില്ല് എന്ത് തീരുമാനം എടുക്കാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ രീതി എന്ന് വെച്ചാൽ ഇങ്ങനെ അടി ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഒരു സീസ് ഫയർ ഉണ്ടാക്കും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയായിട്ട് വളരെ നല്ല കോടിയിലായിട്ട് ജോബിലായിട്ടൊക്കെ സംസാരിക്കുന്ന പിക്ചർ ഉണ്ടായിരുന്നു.
പക്ഷേ വരികയാണെങ്കിൽ പ്രതിപക്ഷം ഈ ബില്ലിനെ എതിർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം സ്പീക്കർക്ക് ഞങ്ങൾ അംഗീകരിക്കില്ലെന്ന് കത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ കത്തും അല്ലെങ്കിൽ ഈ പ്രതിപക്ഷ പ്രതിനിധികൾ തന്നെ ചിലപ്പം ഗവർണറെ കണ്ട് പിന്നെ നിവേദനം കൊടുക്കാൻ സാധ്യതയുണ്ട്, ഈ ബില്ല് ഒപ്പിടരുതെന്ന് പറഞ്ഞുകൊണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. നമ്മളൊരു അത് കാണണമല്ലോ, നാളെ അത് സംഭവിക്കാം. അങ്ങനെ വരുമ്പോൾ ഈ ഇപ്പോഴത്തെയും ലോകസഭയിൽ പങ്കെടുക്കാതിരിക്കുന്നതുമായിട്ട് നമ്മളൊന്ന് കൂട്ടിച്ചേർത്ത് ചിന്തിക്കുമ്പോൾ എന്തായിരിക്കും എന്നുള്ളതാണ്.
അതെ, പൂർണ്ണമായിട്ട് എനിക്ക് ഞാനതിൽ പിന്നെ ഗവർണർ അത് ഒപ്പിടാതെ മടക്കി അയക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ അൺപ്രഡിക്റ്റബിളാണ്. ഇപ്പോൾ നമ്മൾ നാളെ തല്ലുണ്ടാവുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അടുത്ത ദിവസം മൂപ്പര് വളരെ കൂളായിട്ടും ഇപ്പോൾ മുഖ്യമന്ത്രിയായിട്ട് കമ്പനി അടിക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതിപക്ഷം അങ്ങനെ ഒരു ആരോപണം, ഇത് പ്രതിപക്ഷം എപ്പോഴും ആരോപണം, ഈ വാർഡ് വിഭജനം വരുമ്പോൾ എപ്പോഴും എല്ലാവരും അവർക്ക് അനുകൂലമായ രീതിയിൽ ഉണ്ടാക്കുക. അത് ഏറ്റവും വലിയ തമാശ ഇപ്പോഴത്തെ ലോക്സഭ വാർഡ് വിഭജനമാണ്. എൽ ഡി എഫ് അന്ന് എനിക്ക് തോന്നുന്നു വി എസ് ഭരിക്കുമ്പോൾ, അങ്ങനെ വി എസ് ഭരിക്കുമ്പോൾ തോന്നുന്നു ഇപ്പോഴത്തെ വിഭജനം ഉണ്ടാക്കിയത്. എൽ ഡി എഫിന് പരമാവധി മലബാർ ജില്ലയിലെ എല്ലാ മണ്ഡലങ്ങളും, മലപ്പുറം, വയനാട് വെച്ച് എല്ലാ മണ്ഡലങ്ങളും പിടിച്ചെടുക്കാവുന്ന രീതിയിലാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഈ വാർഡ് വിഭജനം വന്നതിന് ശേഷം നിലം തൊട്ടിട്ടില്ല.
അത് നിലനിന്നിട്ടില്ല.
രണ്ടായിരത്തി നാലില് മൊത്തം പിടിച്ചു.
അപ്പൊ അതുപോലെ ഇപ്പോഴും അങ്ങനെ ബില്ലിൽ കൊണ്ടുവന്നിട്ടെങ്കിലും പ്രയോജനമില്ല, ജനങ്ങളുടെ കൂടെ നിൽക്കാത്തതുകൊണ്ട്
അതാ അതാണ് ജനങ്ങളെ ഈ മനസ്സെങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ ടെക്നിക്കലി. ഇപ്പം ഞാനതുകൊണ്ടാണ് പറഞ്ഞത് ഈ പന്ത്രണ്ട് സീറ്റ് എൽ ഡി എഫ് ജയിക്കും. കാരണം കണ്ണടച്ച് മലബാറിൽ പണ്ടത്തെ സാധ്യത തന്നെ ജയിക്കേണ്ടതാണ്. പിന്നെ രാഘവേട്ടനൊക്കെ ആദ്യത്തെ ഒരു റിയാസിനെതിരെയുള്ള എതിരെയുള്ള വികാരം, പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇത് കൊണ്ടുവന്നത്, വികസനം കൊണ്ടുവന്നത്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആദ്യത്തെ രണ്ട് ഒന്ന് രണ്ട് ഇലക്ഷനൊക്കെ അത് അനുകൂലമായിരുന്നു. ഇത്തവണ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. രാഘവേട്ടൻ്റെ ഈ പൈസ പോലും ഇല്ലായിരുന്നു.
പൈസ ഇല്ലേ?
ആ പൈസ ഇല്ല, അഞ്ച് പൈസ ഇല്ലായിരുന്നു. പിന്നെ അവസാനം കോൺഗ്രസ്സിൽ കുറച്ച് പൈസ ഇവിടുന്ന് വന്നു എന്ന് പറയുന്നുണ്ട്. അത് പക്ഷേ ഉപയോഗിക്കേണ്ട സമയം കിട്ടിയിട്ടുണ്ടാവും. ചിലപ്പോൾ ബൂത്തിലൊക്കെ എത്തിയിട്ടുണ്ടാവും.
അതെ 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 അതെ
ബൂത്തിലൊക്കെ എനിക്കറിയാം കോൺഗ്രസ്സിൽ പ്രത്യേകിച്ച് ഒരു പൈസ. ഇപ്പം എൻ്റെ വാപ്പയൊക്കെ സജീവമായ സമയത്ത് ഇലക്ഷൻ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് പുഴുക്കുണ്ടായിക്കൊണ്ട് ഞങ്ങളവിടെ പുഴുക്കാണെന്ന്.
ആ
അപ്പം ഉണ്ടായി അത് വാപ്പയെല്ലാം കൂടി പിരിച്ചിട്ടാണ് ഉണ്ടായത്. അഞ്ച് പൈസയും കിട്ടില്ല. ഇത് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് കോൺഗ്രസിൻ്റെ കാര്യമാണ് പറയുന്നത്. ഡി സി സിയിലേക്ക് ജീപ്പ് എത്തിച്ചു കൊടുത്തു. അതിപ്പോൾ സുജനപാലിൻ്റെ വീട്ടിൽ കിടക്കുന്നുണ്ടായിട്ട് സേന എന്ത് പിരിവിനവിടെ പോയപ്പോൾ എന്ത് സുജനപാലല്ല, അന്ന് കോൺഗ്രസിൻ്റെ നേതാവായിരുന്നല്ലോ, ഡി സി സി പ്രസിഡൻ്റൊക്കെ ആയിരുന്നു.
ആ
അപ്പം പണ്ട് മഹീന്ദ്ര ഓരോ ജീപ്പ് കൊടുത്തിരുന്നു കോൺഗ്രസ് ഓരോ ഡി സി സി പ്രസിഡന്റുമാർക്ക് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ.
ആ
അത് സുജനപാലിൻ്റെ ജീപ്പ് വീട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കും. അദ്ദേഹത്തിൻ്റെ ഭാര്യ എൻ്റെ ടീച്ചർ കൂടിയായിരുന്നു. അപ്പോൾ നമ്മളവിടെ പോയ സമയത്ത് അവിടെ കണ്ട ആ ജീപ്പ്.
അത് ശരി. ആ
അപ്പം ഇതായിരുന്നു കോൺഗ്രസിൻ്റെ അന്നത്തെ സ്ഥിതി. ഏറ്റവും കോൺഗ്രസ് ഇന്ദിരാഗാന്ധി കാലത്ത് ഏറ്റവും ടോപ്പിലിരിക്കുന്ന, രാജീവ് ഗാന്ധി കാലത്ത് ടോപ്പിലിരിക്കുന്ന കാലത്തെ സ്ഥിതി ഞാൻ പറഞ്ഞു. നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ഇവർ ആപ്പയൊക്കെ ഈ മലബാറിലൊരു പുഴുക്കുണ്ടാക്കും, കടലയും പിന്നെ കപ്പയും എല്ലാം കൂടി ഉപയോഗിച്ചിട്ട് ആ ഇതാണ്, ഇത് നല്ല ടേസ്റ്റുമാണ്.
ഉം. കപ്പയെല്ലാം കൂടി ചേർത്തിട്ട്. അതെ
നമ്മൾ പുരകെട്ടിനും ഇലക്ഷനുമാണ് ഇത് ഉണ്ടാക്കുക.
അതെ അതെ,
അപ്പോൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇതാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത് അന്നുള്ള സ്ഥിതി അതാണ്. പിന്നെ പിന്നെ എനിക്ക് തോന്നുന്നു ഈ പാപ്പാടൊക്കെ എൻ്റെ ഫ്രണ്ടായിരുന്നു മറ്റേ ഷൺമുഖദാസൊക്കെ. അപ്പം ഇവരുടെ ഇവർ പഴയ കോൺഗ്രസ്സുകാരാണല്ലോ. അവിടെ ഷൺമുഖദാസൊക്കെ കുറച്ച് പൈസ ചിലപ്പോൾ ഇലക്ഷൻ സമയത്ത് ഏതായാലും സി പി എമ്മാർ കൊടുക്കല്ലോ, അപ്പോൾ കൊടുക്കുന്ന ഏത് പണ്ടത്തെ ഫ്രണ്ട്സുകാരുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കുകയായിരുന്നു. അങ്ങനെ മലബാറിലൊക്കെ അങ്ങനെ ഒരു ബന്ധമുണ്ട്, ഇത് കേരള ഈ കോൺഗ്രസും കോൺഗ്രസും തമ്മിൽ.
ഉണ്ട് ഉണ്ട്.
അപ്പം അതാണ് സ്ഥിതി. അപ്പം ഈ പൈസ അവസാനം എന്തിനു ഉപയോഗിച്ചെന്ന് അറിയില്ല. ഞാൻ എനിക്ക് അത് താഴെ തട്ടിൽ എത്തിയെന്ന് വലിയ സംശയമുണ്ട്. അതാണ് കോൺഗ്രസിൻ്റെ അവസ്ഥ. അപ്പം ഞാൻ പറഞ്ഞത് അന്ന് ഈ പന്ത്രണ്ട് സീറ്റ് എൽ ഡി എഫിന് കിട്ടുമെന്ന് പറയാൻ ഞാൻ കാരണം എന്ന് വെച്ചാൽ അനുകൂലമായിട്ട് ഒരു സാധനവുമില്ല. പിന്നെ ഭരണവിരുദ്ധ വികാരം ലിമിറ്റില്ലേ. ഇപ്പോൾ പിണറായി വിജയനല്ല വേറെ ആരാണ് മുഖ്യമന്ത്രി എങ്കിൽ ഇപ്പോൾ ഇതിലും അബദ്ധമായി പോയ സ്ഥിതി. ഇപ്പോൾ യു ഡി എഫ് ആണെന്ന് ആലോചിച്ച് നോക്കും, ഒരു തീരുമാനം എടുക്കണമെങ്കിൽ നാലാൾ നാല് ഫ്ലൈറ്റിന് കയറി ഡൽഹിക്ക് പോകും, എന്നിട്ട് അഞ്ച് ഫ്ലൈറ്റ് തിരിച്ചു വരും. ഇതായിരുന്നു അവസ്ഥ. ഇതൊന്നും ഇല്ലല്ലോ, ഇതൊന്നും ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ് ഇത്രയെങ്കിലും ഹാൻഡിൽ ചെയ്ത് പോകുന്നത്, ഇത്രയും വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ട്. അത് മനസ്സിലാക്കാനുള്ള ശേഷി മലയാളിക്ക് ഉണ്ടാകും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നമ്മൾ ഇപ്പം പതിനായിരം ഇരുപതിനായിരം വോട്ടിനൊക്കെ രാഘവേട്ടൻ ജയിച്ചാൽ മനസ്സിലാക്കുക, ഇത് ഒന്നര ലക്ഷം വോട്ടിനാണ്. അവിടെ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഈ പിന്നെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ കാര്യം വെച്ചാൽ പിണറായി സ്ഥിരം ഉപയോഗിക്കുന്ന പരിപാടിയാണ് തോറ്റി തോറ്റിട്ട് പിടിക്കുക എന്നുള്ളത്. അതിന് മൂപ്പര് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങനെ കുറേ നെഗറ്റീവ്സ് അങ്ങ് ഉണ്ടാക്കി വിടും ഈ ഇലക്ഷൻ സമയത്തൊക്കെ. മൂപ്പരുടെ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ തന്നെ അറിയാലോ. അപ്പോൾ ആളുകൾ അറിയാതെ വെറുക്കും. നീ നിങ്ങളങ്ങോട്ട് നോക്കിയോ, ഈ ഇതൊക്കെ കഴിഞ്ഞ് പഞ്ചായത്ത് ഇലക്ഷനൊക്കെ നമ്മളെ മൂപ്പര് ബോഡി ലാംഗ്വേജ് ഒക്കെ പിന്നെയും ആവും. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പം ഇങ്ങനെ വാർഡ് വിഭജനം നടത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ എല്ലാവരും വാർഡ് വിഭജനം നടത്തുമ്പോൾ അവർക്ക് അനുകൂലമായ രീതിയിൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ
പക്ഷേ എങ്കിലും ഒരു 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 ചർച്ച പ്രതിപക്ഷത്തിനെ പരിഗണിക്കാതെ പിന്നെ സാധാരണ സബ്ജക്റ്റ് കമ്മിറ്റിക്ക് വിടും, ബില്ല് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സബ്ജക്റ്റ് കമ്മിറ്റിക്ക് പോകും, അത് കഴിഞ്ഞ് രണ്ടാം സബ്ജക്റ്റിൽ പോയിട്ട് തിരിച്ചൊന്ന് ചർച്ച ചെയ്യും. ഇതൊക്കെയാണല്ലോ രീതി, നമ്മുടെ നിയമസഭയിലെ രീതി.
നിങ്ങൾ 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 ഈ മുള പൂക്കുന്ന കണ്ടിട്ടുണ്ടോ? ഒരു സ്ഥലത്തൊരു മുള പൂട്ട് ആ പ്രദേശത്തെ മുള മൊത്തം രണ്ട് മാസം കൊണ്ട് പൂത്തി തീർന്നിരിക്കും. ഇതുപോലാണ് ഈ രാഷ്ട്രീയമായിട്ടുള്ള ചില പ്രതിഭാസങ്ങൾ. അപ്പോൾ മുകളിലുള്ള ഗവൺമെൻറ് ഒരു അതോറിറ്റേറിയൻ സ്വഭാവമുണ്ട്. അതൊരു അതോറിറ്റേറിയൻ സ്വഭാവമുള്ള പാർട്ടിയാണ് അതിനെ നയിക്കുന്നത്. C P M basically authoritarian സ്വഭാവമുള്ള പാർട്ടിയാണ്, സെൻട്രലൈസ്ഡ് പാർട്ടിയാണ്. അതിന് ഇപ്പോഴത്തെ നേതാവ് എന്ന് വെച്ചാൽ വളരെ കൃത്യമായി ആ പാർട്ടി ചട്ടക്കൂട്, സ്റ്റാലിൻ ചട്ടക്കൂട് വളർന്നു വന്നിട്ടുള്ള ആളാണ്. സ്വാഭാവികമായിട്ട് അതിൻ്റെ ഇമ്പാക്റ്റ് ഇവിടെ ഉണ്ടാവും. കേന്ദ്രം കുറച്ച് മുകളിൽ കുറച്ചുകൂടി ലിബറൽ ആയിരുന്നെങ്കിൽ അത്ര ഇവിടെ പോവില്ല. അപ്പോൾ ഓൾറെഡി അങ്ങനെ മോഡൽ അവിടെ ഉണ്ട്. അവർ കണ്ട് പിന്നെ വിജയമാണ് തീരുമാനിക്കുക. അപ്പം ഫൈനലി നിങ്ങളായിട്ട് വളരെ മര്യാദക്കാരനായ ഒരു പയ്യനുണ്ട്, അവനൊരു പി എസ് സി ജോലിയൊക്കെ കിട്ടിയൊരു ക്ലർക്കായി. അവിടെ ഭയങ്കര തട്ടിപ്പ് തന്നെ ഒരു പയ്യനുണ്ട്. ഇവൻ ഇങ്ങനെ ദിവസം നാട്ടുകാർ അടിച്ചോടി ദുബായ് പോയി അവനൊരു കാറൊക്കെ ആയിട്ട് വന്നാൽ ആർക്കാണ് കൂടുതൽ സ്വീകാര്യത കിട്ടുക?
ആ ക്ല മറ്റേ മര്യാദക്കാരനായ പ- പയ്യനെ ആലോചിച്ച പെണ്ണിനെ അവനെ മറ്റേ ചെറുക്കന് കെട്ടിച്ചു കൊടുക്കും. അത് അത്രയേ ഉള്ളൂ.
വേണേ കിട്ടിയിട്ടു. അതെ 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 അത് തന്നെയാണ് സംഭവം. അപ്പം അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മളിപ്പോൾ ഈ ഗവർണറുടെ ഈ ഈ ഇത് തൽക്കാലം ഗവർണറെ നമുക്ക് ആ, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിൻ്റെ നിലപാടെന്ന് പറയാൻ പറ്റില്ല. എപ്പോഴും അദ്ദേഹം
അതെ അതെ അല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു എന്താ പറയുക, നിങ്ങൾ ഒരു കൃത്യമായ ചട്ടം കൊണ്ട് അദ്ദേഹത്തെ നിർത്താൻ പറ്റില്ല. നിങ്ങളെ ഗസ് വർക്കൊക്കെ പാളിപ്പോവും. അതാണ് ഗവർണർ അൺപ്രസിഡന്റ് എന്നൊക്കെ പറയില്ല നമ്മൾ.
പക്ഷെ ഇത് പിന്നെ പെട്ടെന്ന് ആ, അദ്ദേഹത്തിനെ അറിയിക്കാത്തത് കൊണ്ടും നേരത്തെ തീരുമാനിച്ചത് ഈ അവസാന നിമിഷം ചെന്ന് വിളിക്കുമ്പോൾ ഉണ്ടായ സാധാരണ ഒരു പിന്നെ ഈ, എന്നിട്ട് അദ്ദേഹം എടുത്തു പറഞ്ഞു, എസ് എഫ് ഐക്കാർ നിങ്ങളുടെ പാർട്ടിയുടെ അനുവാദത്തോടു കൂടിയും അറിവോടുകൂടിയും സർക്കാരിൻ്റെ അനുവാദത്തോടു കൂടി എന്നെ ആക്രമിച്ചത്. ഇപ്പോഴും അദ്ദേഹത്തിന് ആ വിഷയം ഇങ്ങനെ ആ വിഷയം ഇപ്പോഴും അദ്ദേഹം ഇങ്ങനെ
അല്ല, ആ സാധനം എന്ന് വെച്ചാൽ അല്ല, ആ സാധനം അദ്ദേഹത്തെ കുറ്റം പറഞ്ഞ കാര്യം ഒരു ഒരു ഇതൊക്കെ മര്യാദ പഠിക്കുക. സത്യത്തിൽ ഈ ഇലക്ഷൻ ഏറ്റവും കൂടുതൽ നാട്ടുകാരെ വെറുപ്പിച്ച എസ് എഫ് ഐക്കാരാണ്. ആ സിദ്ധാർത്ഥൻ്റെ സംഭവം ഇത് സി ബി ഐ ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ നോക്കിയോ, ഞാൻ കൂടുതലൊന്നും പറയില്ല, സി ബി ഐ ഒന്നും സംഭവിക്കില്ല.
സംഭവിക്കില്ല.
പക്ഷേ സിദ്ധാർത്ഥ സംഭവം കേരള മനസാക്ഷിക്ക് ഞാൻ തന്നെ അന്ന് ഏതൊരു ചർച്ച ഞാൻ പൊട്ടിത്തരണം ആർക്കും സംഭവിക്കാവുന്നൊരു കാര്യമല്ലേ. പിന്നെ ഇവ എന്തടിസ്ഥാനത്തിൽ ഒരാളെന്ന് പട്ടി നാറി നെണ്ടി എന്നൊക്കെ വിളിക്കുക? ഒരു ഗവർണർ പോട്ടെ, സാധാരണ മനുഷ്യൻ നിങ്ങൾ എങ്ങനെ അങ്ങനെ വിളിക്കുക? ഇതാണോ നിങ്ങൾ വളർന്നു വരുന്ന അടുത്ത തലമുറ? ഏഹ് അതാ പ്രശ്നം.
അതാണ് ശരിയല്ല, അതാണ് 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 പ്രശ്നം.
അതിന് അങ്ങനെ കുറ്റം വന്നിട്ട് ഒരു കാര്യമില്ല.